ഏറ്റവും പുതിയ ടെക് വീഡിയോസുകൾ നിങ്ങളെ തേടിയെത്താൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും യൂട്യൂബ് വീഡിയോസുകൾ എങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ പ്ലേ ചെയ്യിപ്പിക്കാമെന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നാം ഏവരും യൂട്യൂബിൽ വീഡിയോസ് കാണുന്നവരാണ്. എന്നാൽ നമ്മുടെ ഫോണിൻ്റെ സ്ക്രീൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബ് വീഡിയോസും അതുപോലെ ഓഫ് ആകുന്നതാണ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങളുടെ സ്ക്രീൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് യൂട്യൂബ് വീഡിയോസും അതുപോലെ യൂട്യൂബ് ഓഡിയോസും പ്ലേ ചെയ്യിപ്പിക്കാൻ കഴിയും. എങ്ങനെയാണ് ഈ ആപ്ലിക്കേഷൻ്റെ വർക്കിംഗ് എന്ന് നോക്കാം. Welcome back to my video channel. My name is Fousan. നിങ്ങളെൻ്റെ video ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ആദ്യം ഞാൻ എൻ്റെ മൊബൈലിലെ യൂട്യൂബ് ഓപ്പൺ ചെയ്യുന്നു. അതിനുശേഷം എൻ്റെ ചാനലിലെ ഒരു വീഡിയോ ഞാൻ പ്ലേ ചെയ്യിപ്പിക്കുന്നു. വീഡിയോ പ്ലേ ചെയ്യുന്ന സമയത്ത് ഹോം ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഹോം സ്ക്രീനിലേക്ക് എത്തുന്നു.
ഏറ്റവും പുതിയ അപ്ഡേഷനിൽ വന്ന മൂന്ന് ഫീച്ചേഴ്സ്.
നേരത്തെ നമ്മൾ പ്ലേ ചെയ്ത വീഡിയോ ഇവിടെ സ്റ്റോപ്പായിട്ടുണ്ട്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഫ്ലോട്ടിംഗ് ട്യൂബ് എന്ന ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് ഹോം സ്ക്രീനിൽ വേണമെന്നുണ്ടെങ്കിലും അതുപോലെ സ്ക്രീൻ ഓഫ് ചെയ്ത സമയത്തും നമ്മുടെ YouTube Videos നമുക്ക് പ്ലേ ചെയ്യിപ്പിക്കാൻ കഴിയും. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും ഫ്രീ ആയി ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. അതല്ല എന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ നിന്നും നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. ഞാൻ ഈ ആപ്ലിക്കേഷൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ ഞാൻ ഓപ്പൺ ചെയ്യുന്നു. അതിനുശേഷം ഞാൻ എൻ്റെ ചാനലിൽ കയറി ഒരു വീഡിയോ പ്ലേ ചെയ്യിപ്പിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാം ആ വീഡിയോ മുകളിൽ ഒരു ചെറിയ ഒരു ഷോർട്ടായിട്ട് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണാം.
ഏറ്റവും പുതിയ ടെക് വീഡിയോസുകൾ നിങ്ങളെ തേടിയെത്താൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വാട്സപ്പിന്റെ ഏറ്റവും പുതിയ അപ്ഡേഷനിൽ വന്ന മൂന്ന് ഫീച്ചേഴ്സുകളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്ക് പ്രസ് ചെയ്ത് പിടിച്ച് എവിടേക്ക് വേണമെന്നുണ്ടെങ്കിലും മൂവ് ചെയ്യിപ്പിക്കാൻ കഴിയും.
ഫസ്റ്റത്തെ അപ്ഡേഷനാണ് വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്താൽ ഉടനെ ഗ്രൂപ്പിൽ നിന്നും റിമൂവ് ചെയ്യാൻ കഴിയില്ല.
അതുപോലെ ഹോം ബട്ടൺ പ്രസ് ചെയ്ത് ഞാൻ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് കടക്കുന്നു.
ഇത്തരത്തിലുള്ള ഒരു ഓപ്ഷൻ നമ്മൾ പലപ്പോഴും ആഗ്രഹിച്ചതാണ്.
ഇപ്പോഴും ആ വീഡിയോ അവിടെ തന്നെയുണ്ട്, അത് കട്ടായിട്ടില്ല.
വാട്സപ്പിന്റെ ഏറ്റവും പുതിയ അപ്ഡേഷനിൽ നമുക്ക് ഈ സൗകര്യം ലഭ്യമായിട്ടുണ്ട്.
നമുക്കതിൻ്റെ താഴെയുള്ള കോർണറിൽ പിടിച്ച് അതിൻ്റെ വീഡിയോസിൻ്റെ സൈസ് വലുതാക്കാനും അതുപോലെ ചെറുതാക്കാനും കഴിയും.
രണ്ടാമത്തെ അപ്ഡേഷനാണ് നമ്മുടെ വാട്സപ്പ് മീഡിയ ഫയൽ ഗാലറിയിൽ നിന്നും ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ആ ഫയൽ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വാട്സപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ അപ്ഡേഷനാണ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന് നമുക്കൊരു ഡിസ്ക്രിപ്ഷൻ നൽകാവുന്നതാണ്.
ഇങ്ങനെ ഈ വീഡിയോ പ്ലേ ചെയ്യിപ്പിക്കുന്ന സമയത്ത് നമുക്ക് വേറെയും ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നമ്മുടെ വർക്കുകൾ നമുക്ക് ചെയ്യാവുന്നതാണ്.
ഈ മൂന്ന് അപ്ഡേഷനുകൾ എങ്ങനെ നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാമെന്ന് നോക്കാം. Welcome back to my video channel. My name is Fousan.
ഇനി നമ്മുടെ സ്ക്രീൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ ഓഡിയോസ് ബാക്ക്ഗ്രൗണ്ടിൽ പ്ലേ ചെയ്യിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ.
ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാറ്ററിയുടെ ബാക്കപ്പ് നമുക്ക് വർദ്ധിപ്പിക്കാൻ കഴിയും. പലപ്പോഴും നമ്മൾ യൂട്യൂബിൽ നിന്നും സോങ്സ് കേൾക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ വീഡിയോസ് ആവശ്യമുണ്ടായിരിക്കില്ല.
ആദ്യം ഞാൻ എൻ്റെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്നു. അതിനുശേഷം ഞാനൊരു പുതിയ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നു.
വെറും സോങ്സ് മാത്രം കേട്ടാൽ മതിയാകുന്ന സമയത്ത് നമുക്ക് സ്ക്രീൻ ഓഫ് ചെയ്ത് വെച്ചും നമുക്ക് യൂട്യൂബിലെ സോങ്സ് കേൾക്കാൻ സാധിക്കും.
അതിനുവേണ്ടി ഞാൻ എൻ്റെ വേറൊരു നമ്പർ ആഡ് ചെയ്യുന്നു.
മുകളിലുള്ള ഈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലാൻഡ്സ്കേപ്പിൽ ഫുൾ സ്ക്രീനായി നമ്മുടെ വീഡിയോസ് നമുക്ക് കാണാൻ സാധിക്കും.
ഞാൻ ഗ്രൂപ്പ് നെയിം ഓക്കെ. ഏറ്റവും പുതിയ ടെക് വീഡിയോസുകൾ നിങ്ങളെ തേടിയെത്താൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വാട്സപ്പിന്റെ ഏറ്റവും പുതിയ അപ്ഡേഷനിൽ വന്ന മൂന്ന് ഫീച്ചേഴ്സുകളാണ് ഇന്ന് ഞാൻ നിങ്ങൾ നമ്മുടെ വാട്സപ്പ് മീഡിയ ഫയൽ ഗാലറിയിൽ നിന്നും ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ആ ഫയൽ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വാട്സപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്.
ഫ്ലോട്ടിംഗ് യൂട്യൂബിൻ്റെ സെറ്റിങ്സിലേക്ക് കടക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് അതിൻ്റെ സ്ക്രീൻ സൈസ് ചെറുതാക്കാനും വലുതാക്കാനുമുള്ള ഒരു ഓപ്ഷൻ കാണാം.
മൂന്നാമത്തെ അപ്ഡേഷനാണ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിനെ നമുക്കൊരു ഡിസ്ക്രിപ്ഷൻ നൽകാവുന്നതാണ്.
അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ക്രമീകരിക്കാവുന്നതാണ്.
ഈ മൂന്ന് അപ്ഡേഷനുകളെ എങ്ങനെയാണ് നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാമെന്ന് നോക്കാം.
ഡിഫോൾട്ടായിട്ട് നമ്മുടെ വീഡിയോസിൻ്റെ സൈസ് നമുക്ക് ക്രമീകരിക്കാവുന്നതാണ്.
Welcome back to my video channel. My name is Fousan. മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അത് ഞാൻ എൻ്റെ വാട്സപ്പില ഇത്തരം.
ഇങ്ങനെ നമുക്ക് നമ്മുടെ YouTube Videos Background ഇൽ പ്ലേ ചെയ്യിപ്പിക്കേണ്ടതെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയ ബാക്ക്ഗ്രൗണ്ടിൽ എങ്ങനെ YouTube Videos പ്ലേ ചെയ്യിപ്പിക്കാമെന്നുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരെ okay, all the best, thank you.